നീ പോകുന്നിടത്തൊക്കെയും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കും. ദൈവത്തിൻ്റെ ജനത്തെ മിസ്രയീമ്യ അടിമത്വത്തിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ ദൈവം ഇറങ്ങി വന്നത് മോശയുടെ അടുക്കലാണ്. ദൈവം മോശയോട് പറഞ്ഞു, നീ ഫറവോൻ്റെ അടുക്കൽ ചെല്ലണം, ഞാൻ കൽപ്പിക്കുന്നത് നീ ഫറവോനോട് പറയണം, ഞാൻ ഇസ്രായേൽ മക്കളെ വിടുവിപ്പാൻ ഇറങ്ങി വന്നിരിക്കുന്നു. മോശയുടെ 40-ാമത്തെ വയസ്സിൽ സഹോദരങ്ങളുടെ വിടുതലിന് വേണ്ടി മോശെ തൻ്റെ സഹോദരന്മാരുടെ അടുക്കലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായകർത്താവാക്കിയത് ആര് എന്ന് പറഞ്ഞ് അവർ അവനെ തള്ളിക്കളഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം തന്നെ മോശയോട് സംസാരിക്കുവാൻ തുടങ്ങി. അത് ഒരു തോന്നലല്ല, ദൈവത്തിൻ്റെ ശബ്ദമായിരുന്നു, വ്യക്തതയുള്ള ദൈവശബ്ദം. ആ ദൈവശബ്ദം കേട്ട് മോശ ചെന്നപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ മറഞ്ഞിരുന്ന ശക്തിയുള്ള കൈ മിസ്രയീം ദേശം കണ്ടു, ജനങ്ങൾ കണ്ടു. അവർ ദൈവത്തിൽ വിശ്വസിച്ചു. ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത കനാനിലേക്ക് നടത്തുവാൻ ദൈവം മോശ ഉപയോഗിച്ചു. മോശയുടെ കാലശേഷം ജനത്തെ ശുശ്രൂഷിക്കുവാൻ, മുൻപിൽ നിൽക്കുവാൻ ദൈവം യോശുവയെ തിരഞ്ഞെടുക്കുമ്പോൾ യോശുവയോട് പറഞ്ഞ വചനമാണ് ഇന്ന് പകൽ നിങ്ങൾ കേട്ടത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ജനം നിങ്ങളെ അംഗീകരിക്കുന്നതിന് മുൻപ് ദൈവം നിങ്ങളെ അംഗീകരിച്ചു എന്ന് നിങ്ങൾ അറിയണം. ദൈവത്തിൻ്റെ ആലോചനയിൽ നിങ്ങൾ ധൈര്യപ്പെടണം. നിങ്ങൾ ധൈര്യപ്പെട്ട് എഴുന്നേൽക്കാൻ തയ്യാറാകണം. നിങ്ങൾ ധൈര്യപ്പെട്ട് എഴുന്നേൽക്കുകയും ദൈവം പറയുന്ന ആലോചന പറയുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോടുകൂടെ പ്രവർത്തിക്കും. അപ്പോഴാണ് ജനം ആ ശക്തിയുള്ള കൈ കാണുന്നത്. ആ സമയത്താണ് ജനം പ്രതികരിക്കാൻ തുടങ്ങുന്നത്. ജനം പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം യോശുവയോട് പറയുകയാണ്, നീ ദൈവശബ്ദത്തോടൊന്ന് പ്രതികരിക്കണം, നീ ഒന്ന് ശക്തിപ്പെടണം, ഞാൻ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അധൈര്യപ്പെടണ്ട, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നിങ്ങളെ കൊണ്ടൊരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ദൈവമാണ് നിങ്ങളെ നിയമിച്ചിരിക്കുന്നത്. നിങ്ങളതിൽ ധൈര്യപ്പെടണം. പിന്നീടാണ് അതെത്രത്തോളം ആപ്ലിക്കബിളാണ് ജനം അതിനോട് പ്രതികരിക്കാൻ തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. അത് നിശ്ചയമാണ്. നിങ്ങൾ ആ ഉറപ്പും ധൈര്യവും പ്രാപിക്കണം. നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ അധികം ശ്രമിക്കണം. ദൈവത്തിന് നിങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവശബ്ദത്തോട് പ്രതികരിക്കുക. ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചിട്ടുണ്ട്, ഇനിയും സംസാരിക്കും. ദൈവശബ്ദത്തോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൽ നിന്ന് ബലം ധരിക്കുക. ദൈവത്തിൻ്റെ വചനം ദൈവം പറയുന്നത് പോലെ വിളിച്ചു പറയുക. വചനത്തോടുകൂടെ ജീവൻ വ്യാപരിക്കും. വചനത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം നിങ്ങൾ കാണും. ശക്തിയുള്ള കൈ കാണും. ജനം വിടുവിക്കപ്പെടും. നിശ്ചയമായും ദൈവമഹത്വം വെളിപ്പെടും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.